Hello, good morning. അപ്പോൾ നമ്മൾ 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു വീഡിയോ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതുപോലത്തെ നെറ്റിൻ്റെ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഫ്ലവർ മേക്കിങ്ങിൻ്റെ ആ ഒരു കമ്പി ഉണ്ടല്ലോ, അത് നമ്മൾ ഈ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ മുമ്പത്തെ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് ഈ ഷേപ്പിൽ എങ്ങനെയാണ് ആക്കിയെടുക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ മുമ്പത്തെ വീഡിയോ ചെക്ക് ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ നെറ്റിൻ്റെ ക്ലോത്തിൽ വെച്ചിട്ട് ഇതിങ്ങനെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വലിച്ച് പിടിക്കുക. ആക്ച്വലി ഇതിൻ്റെ സ്ട്രോക്കിംഗ് ക്ലോത്ത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തോ ഒരു മെറ്റീരിയൽ ഉണ്ട്. ബട്ട് അതിനെ വെച്ച് എനിക്ക് കുറച്ച് സ്റ്റാൻഡേർഡും അതുപോലെ തന്നെ കുറച്ച് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കണതും കുറച്ച് നീറ്റായിട്ട് നിൽക്കണതും എനിക്ക് തോന്നിയത് നെറ്റാണ്. പക്ഷേ അത് നമുക്ക് ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പവും അതുപോലെ തന്നെ ഭയങ്കര ഫ്ലെക്സിബിളും ആണ്. നമ്മൾ നൈലോൺ ക്ലോത്ത് പോലത്തെ ഒരു ക്ലോത്ത് തന്നെയാണത്. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ചുറ്റി കൊടുക്കുന്നുണ്ട്. ചുറ്റി കൊടുത്തതിന് ശേഷം ബാലൻസ് വരുന്ന ക്ലോത്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് മോഡലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇത് എത്ര വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ കുഞ്ഞത് മൂന്നെണ്ണം അതുപോലെ തന്നെ വലുത് മൂന്നെണ്ണം ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇത് ഞാൻ ഇത്രയും ചെയ്തെടുക്കുമ്പോഴും എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ മനസ്സിലില്ല കേട്ടോ. നമ്മൾ ചെയ്ത് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മോഡലായി പൊയ്ക്കോളൂ അത്. അപ്പോൾ അതിനുശേഷം നമ്മുടെ നോസ് പ്ലെയർ വെച്ചിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് ബാക്കിലേക്ക് ബെൻഡ് ചെയ്ത്, അതായത് വളച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ബാലൻസ് വരുന്ന ആ ഒരു കമ്പി ഉണ്ടല്ലോ എൻഡിൽ, അത് നമ്മൾ വളച്ച് കൊടുക്കുന്നുണ്ട്. വളച്ച് കൊടുക്കണമെങ്കിൽ കൊടുത്താൽ മതി, നിർബന്ധമില്ല. പക്ഷേ എനിക്ക് വളച്ച് കൊടുത്താലാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നിയത് കാരണമാണ് ഞാനങ്ങനെ ചെയ്യണത്. പിന്നെ അതുപോലെ തന്നെ ഈ ബ്രോച്ചസ് ഒക്കെ കൂടുതലും നമ്മൾ ഈ ആരി വർക്കിലും അതുപോലെ സ്റ്റിച്ചിങ് ചെയ്യുമ്പോഴും പിന്നെ എംബ്രോയ്ഡറി ചെയ്യുമ്പോഴൊക്കെയാണ് മെയിനായിട്ട് ഈ ക്ലോത്തും അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുള്ള ഫ്ലവേഴ്സ് ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലൊക്കെ യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ നമ്മുടെ കയ്യിൽ കിട്ടി നമ്മളൊന്നും വെറുതെ വിടില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, അത് മെല്ലെ ഹെയർ ആക്സസറീസിലേക്കും കൊണ്ടുവന്നു എന്നേ ഉള്ളൂ. അപ്പോൾ വേറുള്ളവരൊക്കെ ചെയ്തിട്ടുണ്ടാവും കേട്ടോ, മേ ബി ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഹെയർ ആക്സസറീസൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും വേറെ എവിടെയും കണ്ടിട്ടില്ല, സെർച്ച് ചെയ്ത് നോക്കിയിട്ടില്ല. ചിലപ്പോൾ വേറെ ഉള്ളവർ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതെൻ്റെ ഫസ്റ്റ് ഞാൻ കണ്ടുപിടിച്ചാണെന്നൊന്നും പറയാനൊന്നും പറ്റില്ല. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ബാലൻസ് വരുന്ന ക്ലോത്ത് ഉണ്ടല്ലോ, മടക്കി വെച്ചിട്ട് ബാലൻസ് കുറച്ച് എക്സ്ട്രാ വരുന്ന ക്ലോത്തുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് നല്ല നീറ്റായിട്ട് അതിൻ്റെ ഭാഗം ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ പ്ലെയിൻ ഫോം ഷീറ്റിലോ ഇല്ലെങ്കിൽ തന്നെ ഫെൽറ്റ് ഷീറ്റിലോ വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആക്ച്വലി ഞാൻ വീഡിയോ പോസ് ചെയ്ത് വെച്ചു, ഓൺ ചെയ്ത് വെക്കാൻ മറന്നുപോയി. അതുകൊണ്ടാണ് നിങ്ങൾക്കത് കാണിക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ഫെൽറ്റ് ഷീറ്റ് ഒരു ചെറിയ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു എതളുടെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നീളത്തിൽ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഈ മൂന്നെണ്ണം ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് സെൻറ്ററിൽ, പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും വലുത്, അങ്ങനെ മൂന്നെണ്ണം വെച്ച് കൊടുത്തിട്ട് സൂചി നൂലും കൊണ്ട് തുന്നിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഗ്ലൂ ഗൺ വാങ്ങിച്ചു ഗൈസ്. കുറേ നാളിന് ശേഷം നമ്മുടെ ഗ്ലൂ ഗൺ കയ്യിൽ കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം ഞാൻ ഗ്ലൂ ഗണ്ണ് ഇതിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ വലിയ ഇതൾ വെച്ചു. ഇനി അതിന് ശേഷം നമ്മൾ അതിൻ്റെ സെൻറ്ററിലേക്ക് ചെറിയ ഇതൾ വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇതിൽ പേൾ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേൾ വർക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലൊന്നും കൂടുതൽ സിമ്പിളായിട്ട് ചെയ്യണം. ആക്ച്വലി നമുക്ക് വീട്ടിൽ എൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്, അതായത് അമ്മയും അമ്മയൊക്കെ വന്നത് കാരണം തന്നെ നമുക്ക് അതിൻ്റെ ഒരു തിരക്കിലായത് കാരണമാണ് ഞാൻ 2 ദിവസം മെയിനായിട്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്ത. എടുക്കണമെന്ന് വിചാരിക്കും, പക്ഷേ രാവിലെ എണീച്ച് നമ്മൾ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ നമുക്ക് നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ 2 ദിവസം വന്നിരിക്കുമ്പോൾ നമ്മളവരെ ശ്രദ്ധിക്കണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും വീഡിയോ ഇട്ടേ തീരുള്ളൂ കൊണ്ട് ഞാൻ നേരത്തെ കാലത്തെ പണിയൊക്കെ ചെയ്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ മൂന്നെണ്ണത്തിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ഫ്ലവറിൻ്റെ, അതായത് സെൻറ്ററിലും അല്ല എൻഡിലും അല്ല, നമ്മൾ അറ്റത്ത് വന്നിട്ട് ഈ ഒരു എന്താ പറയുക വി ഷേപ്പുള്ള ആ ഒരു അറ്റത്ത് വന്നിട്ട് നിങ്ങൾക്ക് ബീഡ്സ് വർക്ക് കൊടുത്താൽ ആക്ച്വലി നല്ല ഭംഗിയുണ്ടാവും. ഒട്ടിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ നൂല് കാണുന്ന ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് എന്താണ് അവോയ്ഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ബാക്കിൽ നമ്മൾ എന്തായാലും കവർ ചെയ്യുമല്ലോ, ഫെൽറ്റ് ഷീറ്റാണെങ്കിലും എന്താണെങ്കിലും വെച്ചിട്ട് ഫോം ഷീറ്റ് ആണെങ്കിലും ഫെൽറ്റ് ഷീറ്റ് വെച്ചിട്ട് നമ്മൾ എന്തായാലും കവർ ചെയ്യണം, ഇല്ലെങ്കിൽ വൃത്തികേടായിട്ട് കാണും ഈ ബാക്ക് ഭാഗം കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ബാക്കിൽ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഹെയർ ബാൻഡിലോ ഹെയർ ക്ലിപ്പിലോ എന്തിലും വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ ആക്ച്വലി ഇപ്പം ഞാൻ ഒന്നിലും ഞാൻ യൂസ് ചെയ്യുന്നില്ല, ഞങ്ങൾക്കൊരു മോഡൽ ജസ്റ്റ് കാണിച്ചു തരുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് സെയിം കളർ നൂലെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ച് നൂൽ എവിടെയെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിലും സെയിം കളറായത് കാരണം എന്താ പറയുക കുറച്ച് അങ്ങനെ വൃത്തികേടായിട്ട് നമുക്ക് തോന്നില്ല. ഇതിപ്പോൾ ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും ആയത് കാരണം നല്ല രീതിയിൽ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തൊക്കെ അറിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സെയിം കളർ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിക്കുകയാണ് ചെയ്യണത്. ആക്ച്വലി ഗ്ലൂ ഗണ്ണ് കൊച്ചിയിലാണെങ്കിൽ എൻ്റെ മോഡൽ കൊയിലാണ്ടിയിലാണ്, അതുകൊണ്ടാണ് ഞാൻ ആ മോഡൽ എടുത്തിട്ട് അങ്ങോട്ട് പോയത്. അപ്പോൾ നമ്മൾ ഗ്ലൂ വെച്ചിട്ട്, അതായത് നമ്മുടെ ആ ഒരു ഫ്ലവർ ഉണ്ടല്ലോ, ഫ്ലവറിൻ്റെ വലിയ ഫ്ലവറിൻ്റെ അടുത്ത് വന്നിട്ട് കുറച്ച് ഗമ്മാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ കുഞ്ഞു ഫ്ലവർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആവശ്യമുള്ള സമയത്ത് വീഡിയോ ഓൺ ചെയ്യില്ല, ആവശ്യമില്ലാത്ത സമയത്ത് വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട് പോകും. ഞാൻ അവിടെ ഞാനത് ഒട്ടിച്ച് കൊടുക്കുകയാണ്, പക്ഷേ വീഡിയോ പോസ്റ്റ് ചെയ്ത് വെക്കാൻ മറന്നുപോയി, അതാണ് സംഭവം. അപ്പോൾ നമ്മുടെ ഗിവ് എവിടെ കാര്യം ആരും മറക്കരുത്, എന്തായാലും ഇത് വെറുതെ ഇരിക്കുകയുള്ളൂ, അതുകൊണ്ട് ഞാൻ പറയട്ടെ. അപ്പോൾ നമ്മുടെ ഗിവ് എവിടെ കാര്യം ആരും മറക്കരുത്. നമുക്ക് 2K ആവുന്ന സമയത്ത് നമ്മുടെ ഗിവ് എവിടെ വിന്നറിന് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഞങ്ങൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അതുപോലെ തന്നെ നമ്മുടെ ജൂലൈ 1 മുതലുള്ള എല്ലാ വീഡിയോസിലും കമൻറ്റ് കൊടുക്കണം കേട്ടോ, അതിലൊരാളെയാണ് സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്കും ചെയ്യണം. അപ്പോൾ ഇതുപോലെ നമ്മൾ 3 ഇതളുകളും ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടിച്ചെടുത്തതിന് ശേഷം നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും, അങ്ങനെ എന്താ പറയുക ഇളകുമൊന്നുമില്ല. അടിയിലും വേണമെങ്കിൽ വലിയ ഫ്ലവറിൻ്റെ അടിയിലും ഫെൽറ്റ് ഷീറ്റിക്ക് അറ്റാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. വീണ്ടും വെച്ചിട്ട് എവിടെയോ പോയി, എന്താ പറയുക. ഓക്കെ, അപ്പോൾ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടമാവണം, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ബീഡ്സ് വർക്ക് ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പോളൻ വെച്ച് സെറ്റ് ചെയ്യാനാണ് വിചാരിക്കണം. നമ്മുടെ ഫ്ലവർ മേക്കിങ്ങിൻ്റെ കമ്പി വന്നിട്ട് ഗോൾഡൻ ആണല്ലോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഗോൾഡൻ കളർ പോളൻ കൊടുത്താൽ നന്നായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഗോൾഡൻ കളർ പോളൻ കൊടുത്തിട്ട് സെറ്റ് ചെയ്യുകയാണ് ചെയ്യണത് കേട്ടോ. അതിൻ്റെ ബാലൻസ് നമ്മൾ, അതായത് അതിൻ്റെ തണ്ടൊക്കെ കുറച്ച് മുറിച്ച് കളഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള കുറച്ച് തണ്ടിൽ വെച്ചിട്ട് നമ്മളിതുപോലെ ഗമ വെച്ചിട്ട് അപ്ലൈ നമ്മുടെ ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ഇതുപോലെ നമ്മുടെ പോളൻ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇല മാറ്റണം എന്നുണ്ടെങ്കിൽ ഇല മാറ്റാം, ഇല മാറ്റിയാലായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ അത് അങ്ങനെ വെച്ച് കൊടുത്തു. ഈ ഒരു ഇല അടിവശത്ത് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാകും. അതായത് ഇപ്പം ഞാൻ ഈ ചെയ്തിരിക്കുന്ന ഈ ക്ലോത്തിൻ്റെ ഫ്ലവറിൽ നിങ്ങൾ പോളൻ വന്നിട്ട് ഉള്ളിൽ കൂടെ വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇല അടിവശത്തും പോളൻ സെൻറ്ററിലും ആണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. അത് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. ശരി, നമ്മൾ എന്തായാലും ഇപ്പോൾ അത് ചെയ്തല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഗ്ലൂ ഗൺ തന്നെ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ രണ്ട് പോളൻ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ സെൻറ്ററിലെ നൂലും കാര്യങ്ങളൊക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് അടിവശത്ത് ഹെയർ ബാൻഡിലോ ക്ലിപ്പിലോ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് അടിവശത്ത് ഫെൽറ്റ് ഷീറ്റോ ഫോം ഷീറ്റോ വെച്ച് കവർ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.